ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പം അങ്ങനെ നമ്മൾ പോവാൻ എല്ലാം റെഡിയായി അല്ലേ? സാധനങ്ങളൊക്കെ എടുത്ത് താഴെ വെച്ചു. ഇനിയുണ്ട് കുറച്ചും കൂടി എടുത്ത് വെക്കാനല്ലേ.
അതെ,
താഴെ വെച്ച് നല്ല സിറ്റ് ഔട്ടി വെച്ചു. ചേട്ടായി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഉച്ചയാവാറായിട്ട സമയം. അന്നമോൾ അവിടെ ഓൾറെഡി റെഡിയായി കരയുന്നു. ആദിക്കുട്ടൻ്റെ എല്ലാവരും ഇതേ നടപ്പുണ്ട് പരപരാന്ന്. അപ്പം ആവുട്ടൻ ഉറങ്ങുവാണ്. ഇച്ചിരി വഴക്കായിട്ടാണ് കേട്ടോ കയ്യിലെടുത്ത് പിടിച്ചേക്കുന്നത്. കിടത്താൻ സമ്മതിക്കുന്നില്ല. പിന്നെ ഓക്കെ അവൾ കയ്യിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നീണ്ട 3 മാസം മിച്ചം ആയിരിക്കുന്നു. 3 മാസത്തെ ഇതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോവാണ്. എന്താ പറയുക,
ഒരുപാട് മിസ് ചെയ്യും കുറേ കാര്യങ്ങൾ അല്ലേ?
ചെയ്യുമോന്നോ അയ്യോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് ബ്ലാങ്ക് ആയിട്ടുള്ളൊരവസ്ഥയായിരിക്കും. നമുക്ക് ഒന്നും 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 മനസ്സിലാകാത്തൊരു രീതി. ഇവിടുന്ന് പോകുമ്പം എല്ലാവരെയും മിസ് ചെയ്യും. പ്രത്യേകം നമ്മുടെ ആദിക്കുട്ടനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അവൻ വവ്വ വവ്വ അച്ഛ അച്ഛ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നടന്നത് അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. അവന് പക്ഷേ അതൊന്നും അറിയത്തില്ല. അവൻ ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ആളെ മറക്കില്ല. പക്ഷെ എന്നാലും അവൻ ഇവിടെ എവിടെ പോയി എന്നുള്ള ആ ഒരു ചിന്തയൊക്കെ അവൻ മറന്നു പോകുമായിരിക്കും. പക്ഷെ എന്നാലും ഒരു ഭയങ്കര ഒരു ഇതാണ്. പിന്നെ ഇത്രയും ദിവസം
പ്രത്യേകിച്ച് അവരങ്ങോട്ട് പോയ സമയത്ത് ഫുൾ ടൈം നമ്മുടെ അടുത്തായിരുന്നു ഒരു മാസത്തോളം. നമ്മുടെ അതെ,
ഊണും ഉറക്കവും ഒക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടെ ആയിരുന്നു. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ,
രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ അടുത്താണല്ലോ.
അച്ഛാന്ന് വിളിക്കുക അല്ലെങ്കിൽ വവ്വാന്ന് വിളിച്ചിട്ടേ വരുള്ളൂ കേട്ടോ.
അതായിരുന്നു അങ്ങനത്തെ ഒരു ഇത്. അതാണ് ഏറ്റവും വലിയ മിസ്സിങ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളറിയാമല്ലോ.
ഭയങ്കര മിസ്സിങ്ങാണ്. പിന്നെ എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും, എല്ലാം വീടും. ഇനിയിപ്പം നമ്മൾ ക്രിസ്മസിന് ഇനിയിപ്പം എന്നാ വരികയെന്നറിയില്ല.
അവിടെ നിന്ന് സെറ്റാകാൻ വേണ്ടി കുറേ ദിവസം എടുക്കും.
കുറേ നാളത്തേക്ക് എന്തായാലും ഈ വീട്ടിൽ നിന്നുള്ള വീഡിയോ ഇനി ഉണ്ടാവില്ല. ഇനി നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് നമ്മൾ മൂന്നാളും മാത്രമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇനി വരാൻ പോണത് അല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ കുഞ്ഞാപ്പിക്ക് ശകലം പ്രശ്നങ്ങൾ വഴക്കൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. പനിയുടേതായിട്ടുള്ള എന്താണ് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത പനി വന്നതിൻ്റെ ഉണ്ട്. പനി ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പനിക്കുന്നുമുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കൊണ്ടാ കാണിക്കണം എന്ന് ഓർത്തിരിക്കുവാണ് ഡോക്ടറെ. പിന്നെ എനിക്കും ഒന്ന് ഡോക്ടറെ കാണാൻ പോകാനായിട്ടുണ്ട്. അതും വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് ഒന്ന് സെറ്റായി വരണമെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അത്ര സമയം എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഇവളും കൂടെ ഉള്ളതുകൊണ്ട്
അത് ഒന്നും സാരികളൊന്നും അടുപ്പിച്ചിട്ടില്ല, ഒന്നും.
ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല. കഞ്ഞി വെക്കാൻ ഞാൻ കാര്യം പോലും ഇല്ലല്ലേ, അതെല്ലാം മേടിക്കണം.
അരിയുണ്ട് ദേ. ആ ആ ദേ പറഞ്ഞു. ആ എന്നാ നാണമാണോ കുഞ്ഞു? ഏ
നിങ്ങളൊക്കെ എവിടെ പോവാ? നീ തന്നെ ഈ ട്രോളിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചേക്കുന്നേ.
ആ റോലി.
ആ ട്രോളി എന്തിനു പുറത്തെടുത്ത് വെച്ചേക്കുന്നേ?
ആ
വവ്വാ പോവാ, അച്ചാച്ചനും വവ്വയും ഞൂഞ്ഞിയും പോവാ. ആ ഞൂഞ്ഞിയും പോവാ.
ആ
ആ പോവാ.
ഒരു ഉമ്മ കൊടുക്കാം കുഞ്ഞിക്ക്.
ഇനിയും പോവാ. വവ്വായിക്കട്ടോ ഉമ്മ. ഏ ആദ്യക്കുട്ടാ, ഒന്നും അറിയത്തില്ല ആ കുട്ടിവാ.
പാവം.
അതിനും ഇതിനൊന്നും ഒന്നും അറിയത്തില്ല.
ആ, അവിടെ ഒരാളുണ്ട്.
എന്നെ കുട്ടി അതിനും ഒന്നും അറിയത്തില്ല. ഒരുത്തൻ ഉറങ്ങുവാണ് കേട്ടോ.
ബാ. ആ ആ ആ
ഞങ്ങൾ എത്ര പറഞ്ഞാലും ഞങ്ങളെ കിട്ടില്ല. അവനുണ്ട് അവന്.
പറഞ്ഞേ. ആ, ഒരു മണ്ണ് ഒരു ആടിയല്ല.
ഇനി അവൻ ഇനി അത് തന്നെയായിരിക്കും പരിപാടി. അതിന് ചിരിച്ചുകൊണ്ട്
ഒരു ഉമ്മാന്ന്, ഒരു ഉമ്മാന്ന്, ഒരു ഉമ്മാന്ന്,
മറ്റേ പുതിയ സൈസ് ഉമ്മ കൊടുക്കടാ.
ഉമ്മ
ഉമ്മ ഉമ്മ
ഉമ്മ, ഒരു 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 ഉമ്മ,
ഭയങ്കര.
ഒരു ഉമ്മ.
അപ്പം ഇത്രേ ഉള്ളൂ. നമ്മൾ ഇറങ്ങാൻ നേരം കാണിക്കാം, അല്ലെങ്കിൽ ചോറൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇറങ്ങാൻ പോകും.
അയ്യോ, അതെ,
ഓക്കെ ഓക്കെ പറ അവിടെ, ഓക്കെ പറയടി.
ഒരു ഉമ്മ രാ പോലെ.
ഞാൻ നാളെ ഇറങ്ങാൻ നേരം വാങ്ങി തന്നോളൂ. ശരി, ഓക്കെ.
ആ ശരി. ആ, ടാറ്റാ, സീ you. ഈ വയറ് കാണിക്കുന്നില്ല. അയ്യേ,
Bye.
അയ്യോ, വീടില്ലടാ, അവൻ നിക്കറില്ല കുഞ്ഞിനെ. അപ്പൊ കുഞ്ഞ ടാറ്റ.
തെർമോമീറ്റർ കൊണ്ട് നടക്കുന്നു. ചാനല്ലേ
വീഡിയോ എടുക്കുന്നു. നമ്മൾ പോലെ ആ ഫ്രണ്ടിലുണ്ടല്ലേ വീഡിയോ എടുത്തോ.
അപ്പൊ ടാറ്റാ.
എനിക്ക് ചെരുപ്പില്ലല്ലോ.
ടാറ്റാ.
അവിടെ നോക്കി വിളിച്ചിട്ട് ആ, ഇത് മതി, ഈ ഷൂ.
അവിടെ വള്ളിച്ചെരുപ്പെടുത്തായിരുന്നോ? അവ എടുത്തു വെച്ചായിരുന്നോ?
ആ
ഏ,
ഇത് ചെരുപ്പെടുത്തായിരുന്നോ?
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങുകയാണ് അല്ലേ? ഞങ്ങൾ പോവാണ്.
ഇറങ്ങിയോ?
ആദിക്കുട്ടനെ കൊണ്ടുപോവാ.
ഇത് എന്നെ ആദ്യ കുഞ്ഞു പോവാ?
അല്ല, ആദീനെ അവര് കൊണ്ടുവന്നു, കുഞ്ഞാവനെ ഇവിടെ തന്നിട്ട് പോകുന്നു.
ആണോ? അങ്ങനെയാണോ?
ആ,
ആ,
ഏതായാലും ഒരെണ്ണം മതി,
ഒരെണ്ണം മതി.
ഏതായാലും ഒരെണ്ണം മതി.
അയ്യോ, അതിനങ്ങനെ അല്ലേ?
ദൈവമേ, ചുമ്മാ പറഞ്ഞ
ഏതിലും മമ്മി അന്നെ ഉറക്കമാണോ?
എനിക്ക് തലയിലേക്ക് ആ, അവൾ ഉറങ്ങും.
ആണോ?
പോട്ടെ.
ഏ,
ആദിക്കുട്ടൻ മോശമായത് അന്നാ വീഡിയോ ചെയ്യാൻ വേണ്ടി.
അത് കൂടെ ആണോ?
ആ, കഴിഞ്ഞ കൊറേ നിർത്തി കളഞ്ഞേ.
സ്റ്റൈലല്ലേ?
അവൻ എനിക്ക് ഇച്ചിരി സ്റ്റൈലിന്റെ കുറവുണ്ടെന്ന് വേണം അല്ലേടാ? ആ
ആ, സ്റ്റൈലല്ലേ, അടിപൊളിയല്ലേ? അല്ലേ?
ഒരു ഉമ്മ തന്നെ ആദി.
അത് അത് ഈ കുരു അങ്ങോട്ട് കുത്തിപ്പൊടിക്കണം.
പോട്ടെ.
അത്
അവൻ കണ്ടില്ല, അവൻ സാധാരണ പിടിക്കുന്നതായിരുന്നു.
അയ്യോ, അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
പനി നോക്കാൻ വേണ്ടിയാണ് എടുത്തോണ്ട് വന്നത്. കുഞ്ഞു പെണ്ണ് പനി നോക്കാനാണോ?
പനി നോക്കാൻ
കുഞ്ഞിയുടെ പനി നോക്കാനോ?
എടുത്തെടുത്ത്.
കുഞ്ഞാറ്റിന്ന് വിളിച്ചിട്ടാ ആദ്യക്കൂട്ടാ, കുഞ്ഞാറ്റിന്ന് വിളിച്ചേ.
അത് മനപ്പൂർവ്വം
കുഞ്ഞാണ്ടി
കുഞ്ഞാണ്ടി.
ജ്യോതി,
വരാത്ത കുഞ്ഞാണ്ടി.
പോകാൻ വേണ്ടി
ജ്യോതി. അപ്പം
ആ അത് മതി, എനിക്കതാ ഇഷ്ടം.
തന്നെ ഉറക്കമാണ്.
ഒരു മണി.
ഇത് അന്നയല്ല കേട്ടോ, അത് ആമയാ.
അന്ന കുഞ്ഞ് തൊട്ടിൽ കിടന്നിറങ്ങുന്നു.
ആ, ഇതാവാ അന്നെ ഉറക്കത്തിലാ.
ആ, അന്ന വെയിറ്റ് ചെയ്തിരുന്നു.
അതെ അതെ. ആ,
എന്നിട്ട് ലാസ്റ്റ് സാരി എടുത്ത് കടന്ന് ഉറങ്ങി.
അതെ, ഇങ്ങനെ കിടന്നോ.
എത്ര നേരമല്ലേ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
അപ്പോ
അതെ,
അപ്പൊ റെഡി സെറ്റ്.
ഓൾ സെറ്റ്.
ഇപ്പൊ രണ്ട് വണ്ടികളിലായിട്ടാണ് ഇവര് പോകുന്നത്.
അതാരും എടുത്തില്ല വീഡിയോ.
ഇല്ലേ?
ആ ചെറിയുണ്ടോ? ഓണാണോ?
ആണോ?
ആ ഓഫാക്കില്ലേ
രണ്ട് വണ്ടിയല്ല.
അതെ,
രണ്ട് വണ്ടിയായിട്ട് വന്നു.
ഇത് പാലി
അമ്മ പോകുന്നില്ലേ?
വണ്ടി പിന്നെ ആവുന്ന വിളിച്ചു ഞാന്.
അമ്മ പോകുന്നില്ല. അമ്മ അമ്മ
ആ ഒന്ന് പറഞ്ഞു വിടാൻ നോക്കാൻ തോന്നുന്നു.
ആ ആ, അതെ അതെ
പോരാ മമ്മി,
അമ്മ ഈ നൈറ്റ് ഇട്ടങ്ങ് പോയാ മതീന്നേ.
അതെ,
ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
അത് ഈച്ചാന്റെ
പോരെ.
അതാ പറഞ്ഞ ഇവിടെ ഇറക്കി വിട്ടോ അമ്മി, പൊക്കോ അമ്മി.
കൂടെ തിരിച്ചു
ആ പോകുന്നുണ്ടോ?
ആ, എന്നിട്ട് തിരിച്ചും പോരാ അല്ലേ?
ആ.
ആ,
എന്താ പറഞ്ഞേ?
ഞാനങ്ങനെ പറഞ്ഞേ.
മമ്മി തിരിച്ചു പോരും.
അത് പോരാ, എന്നിട്ട് തിരിച്ചും പോരാ.
അല്ല, ഞാൻ പറഞ്ഞ ഈച്ചാന്റെ കൂടെ പോയിട്ട് പിന്നെ ഈച്ചാന്റെ കൂടെ തിരിച്ചിങ്ങ് പോരാന്ന്.
മമ്മി വരും. ആ, മമ്മി വരും, വേണമെങ്കിൽ വരുമൊക്കെ ചെയ്യും.
ചാനോടെ പോയിട്ട് ചാനോടെ തന്നെ തിരിച്ചു പോരാ.
അതുകൊണ്ട് തന്നെ IT ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നാ വരുന്നുണ്ടോ മമ്മി?
ആ, അതാ ഞാൻ പറഞ്ഞെ.
വരുന്നുണ്ട് വാ. ഏ?
വേണ്ടെന്ന്.
ആ
രണ്ടുപേരും കൂടെ തന്നെ
ഒരാളുറങ്ങുമല്ലേ?
അതാ ഞാനിങ്ങനെ ചിന്തിച്ചായിരുന്നു.
എല്ലാവരും ഉറങ്ങും.
പിന്നെ ഓർത്ത് രണ്ടുപേരും ഉണ്ടല്ലോ.
വേണ്ട, ഒരുപാട് ആരും വരാതിരിക്കണം നല്ലത്. നമുക്ക് അവിടെ പോകുന്ന കഴിയുമ്പോഴേ നമുക്ക് ഒരുമാതിരി ഭ്രാന്തായി പോകും ചിലപ്പോ.
ഇപ്പൊ തന്നെ ഭയങ്കര ഇതാ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര
ഇപ്പൊ അച്ഛൻ ആദ്യക്കുട്ടനെ അച്ഛക്ക് കൊടുക്കാത്ത എന്നാന്നറിയാമോ? ആദ്യക്കുട്ടനെ കൊടുത്ത അപ്പൊ കരയും. മുമ്പ് എടുത്തോണ്ടൊന്ന് നടന്ന് ഇങ്ങനെ ഒന്ന് കണ്ണു മറന്നുണ്ട് ഞാൻ.
വെയില.
വെയിലോ?
വെയിലോ? ഓ, വെയിലാന്ന് പറഞ്ഞു കേട്ടോ.
കൊച്ചിന്റെ
അമ്മേ, എന്തൊരു വെയിലാ.
ഓ എന്റെ ദൈവമേ. ആ
അച്ഛൻ്റെ കൂടെ പോക്കോ.
മതി.
ആ, അത് ഉമ്മ മുട്ടിയില്ല.
ഓ അതെ.
അത് ഉമ്മയും വണ്ടിയാ അല്ലേ? ഉമ്മി ഉമ്മി ജ്യോതിന്ന് വിളിച്ചേ, കുഞ്ഞാന്റിന്ന് വിളിച്ചേ.
ഗംഗി
ജ്യോതി അയ്യോ.
അതുകൊണ്ടാണ്
അതിപ്പോ താഴെ വീണു.
എന്നതാണോ അത്? എന്നത് ശരി എന്നാ പിന്നെ.
വണ്ടി നിറച്ച് സാധനം.
പോവാം.
അതെ, വണ്ടി തരുന്ന സാധനങ്ങളാ, ഇരിക്കാനിടയില്ല.
വണ്ടി നിറച്ച സാധനങ്ങളാ. ഞാൻ
ആവട്ടം വരുന്നില്ലെന്നാ പറയുന്നത് കേട്ടോ.
ആയി, അത് തരുന്നില്ലെന്നല്ല, തരുന്നില്ല.
തരുന്നില്ല. അതെ, വരുന്നില്ലെന്നല്ല, തരുന്നില്ല. അവിടെ നിൽക്കട്ടെ.
തരുന്നില്ലെന്ന്.
എന്തായാലും രണ്ടുപേരുടെ ഇവിടുത്തെ അവളും കൂടെ.
അതാ ഞാൻ പറഞ്ഞേ.
അപ്പം ഞാൻ അങ്ങ് വളർന്നോളും, കുഴപ്പമൊന്നുമില്ല.
ആ, ഒരു കുഴപ്പമില്ല.
ആ
അല്ല, എന്തായാലും അവക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നിന്റെ സഹായം വേണ്ട. ഓക്കെ,
എനിക്കൊരു അതെ അതെ.
നിന്റെ സഹായം ഇല്ലേലും
പോവാം.
ആ പോയേക്കാം എന്നാ അല്ലേ?
അപ്പൊ tata, bye bye, see you, see you.
ഉമ്മ.
ആ
ഓ ആ, സന്തോഷമായി.
സന്തോഷം.
സന്തോഷാണോ? അജാബിജായി.
കേറുമ്പോ എഴുന്നേറ്റാണെങ്കിൽ പിന്നെ നോക്കാം.
എന്ന് പറയാണ്ട് പറഞ്ഞു ഇനി അല്ലേ?
ഞാൻ വിളിച്ചു, വന്നില്ല. കുറെ ദിവസം ഞാൻ അമ്മ എങ്ങനെയാ നമ്മള് പോവല്ലേ, അങ്ങനെ എങ്ങനെയാ വരുന്നേന്നോ ചോദിക്കുന്നു.
വരാതെ
കരയാതെ പോട്ടെ.
ആരാ ഉണ്ടല്ലോ സമയം തന്നെ.
അമ്മയൊന്നും കരയുന്നില്ല, ഞാൻ ചുമ്മാ പറയും കരയണ്ടോ
വരാതെ പോട്ടെ. ഇതന്നെ
പുറം തിരുമ്മി കൊടുക്കുക, കരയാതെ. അമ്മ ചിരിച്ചോണ്ട് നിൽക്കുക.
അപ്പൊ ശരിയല്ലേ?
അഞ്ഞൂറിന്റെ ബൾബ് പോലെ.
എന്നാ
ഇങ്ങ് വാ മമ്മി.
ഇത്ര ആൾക്കാരുണ്ട്.
ആ വീഡിയോക്കകത്ത് കത്തിയിട്ടുണ്ട്.
വീടിനകത്ത് കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് കൊടുത്തേ അല്ലേ?
ആണോ?
അല്ലാതെ വേറെ ഒന്നിനുമല്ല.
ആ പോയിട്ട്, ആ പോയിട്ട് വരാം അല്ലേ?
ഒന്നിനും അല്ല.
അല്ല, അപ്പുറത്തെ സീനും കൂടി എടുക്കണായിരുന്നു.
അപ്പുറത്ത് അവള് ചിലപ്പോ ഇരുന്നോണ്ട് വേറെ തന്നെ എനിക്ക് കാണിക്കുന്നത്.
ഞാനൊന്നും ചെയ്തില്ല. ഞാൻ തടവി കൊടുക്കുമായിരുന്നു പുറം താഴേക്ക് കരയണ്ട പോണ. പോട്ട് പോട്ട്, ഞാൻ എല്ലാവരും പുറം തിരുമ്മി കൊടുക്കാം.
ഇപ്പൊ ഞാൻ ചിരിച്ചു.
ഇതെന്നാ കുഞ്ഞു കാണിക്കുന്നത് അല്ലേ?
എന്നാ പിന്നെ
അപ്പം നമ്മൾ ഇതാ പോവുകയാണ്. നമ്മളിത്ര താമസിച്ചെന്നറിയാമോ? ചേട്ടാനെ ഒന്ന് ഒരുക്കി ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര താമസിച്ചത് അല്ലേ ചാച്ചാ? ചേട്ടാനെ ഒരുക്കി ഇറക്കാൻ വേണ്ടിയല്ലേ ഇത്രയും താമസിച്ചത്? ഞങ്ങൾ ഇത്രയും താമസിച്ചത് എന്നറിയാമോ? ചേട്ടാനെ ഒന്ന് ഒരുക്കി ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയം മുഴുവൻ എടുത്തത്. ചേട്ടനെ കാണത്തില്ലല്ലോ, ഇരുട്ടാണല്ലോ.
ഞാൻ ഒരുങ്ങി ഇറങ്ങാൻ ഫോണെ ഞാൻ ഒരുങ്ങി ഇറങ്ങാഞ്ഞിട്ടായിരുന്നു.
ആ ഒരുങ്ങിയ ചേട്ടാനെ ഒന്ന് ഒരുക്കി പൊട്ടൊക്കെ തൊട്ട്
എന്നാടി വന്നേ
ഞാനാണ് കുറ്റക്കാരനായതല്ലേ?
പൊന്നിനാ പറ്റിയ
ഒന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര സമയം എടുത്തത്.
ആദ്യക്കൂട്ടൻ തുടങ്ങി.
ആദ്യം
ആ അയ്യോ
പിച്ചോ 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 പിച്ചോ
ആദ്യം പിച്ച പിച്ചാന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി
കേറിക്കോ.
തൊഴിക്കുന്നു തൊഴിക്കുന്നു.
കേട്ടാ.
ആ
സീറ്റ് ബെൽറ്റ് ഇട, ഞാൻ മറ്റേ ഇത് കയറ്റിയിട്, ഉടുപ്പ് കയറ്റിയിട്.
ഇത് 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 ആ
മുന്നോട്ട് കയറ്റി വന്നോ?
മുന്നോട്ട് കയറ്റിയിട്ടുണ്ടല്ലോ. കൊടുക്കട്ടെ.
തട്ടല്ലേ തട്ടല്ലേ.
എന്റെ പൊന്നോ, അത് ഇങ്ങോട്ട് വരുമോ?
ഇല്ല ഇല്ല, ഞാൻ പിടിച്ചോളാമേ.
ആ
അപ്പോ സീറ്റ് ബെൽറ്റ് ഇട്ടോ?
എന്റെ ദൈവമേ.
അയ്യോ,
തമ്പുരാനെ, മരുന്ന് കൊടുത്തില്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഞങ്ങൾ ചെല്ലുമ്പോഴേ കൊടുക്കാം.
ഇങ്ങനെയാണോ അങ്ങോട്ടാണോ? ഞാൻ ഇങ്ങാണോ? തല എവിടെയാ? തല
ഈശോ ഈശോ
ഓ അയ്യോ, എന്നെ കൊണ്ടുപോകല്ലേ, ഞാൻ പോന്നില്ലേ, ഞാൻ ഈ വീട്ടിലേക്കാട് നിന്നോളാവേ എന്നാ പറയുന്നത്.
അല്ലേ? അയ്യോ, കഥ തുറന്ന് വണ്ടി പോയിക്കൊണ്ടിരിക്കാനെ പെട്ടെന്ന് നിർത്തുമായിരിക്കും അല്ലേ?
അറിയാണോ? ആ
അയ്യോ,
ഇത് കയറുന്നു.
കൈ കാണിച്ചേ.
ആ ആയി.
കാറ്റ് കയറുന്നുണ്ട് നല്ല ശരിക്ക്. എന്നാ ഇത് കയറ്റിയിട്ടു.
ഇതാ കൊച്ചിനെ ഞാൻ പിടിക്കാം, ഇങ്ങോട്ട് വാ.
അമ്മ എടുക്കുമല്ലോ കൊച്ചിനെ.
അല്ലേ, ഒന്നുമല്ല.
എന്നാടാ അവനും കയറണം, അത്രേ ഉള്ളൂ അല്ലേ?
അവനും കേറണം, അത്രേ ഉള്ളൂ.
ഇത് കയറ്റിയിട്ടു, തണുപ്പാ.
ആന്നപ്പാ
അതെ അതെ. എന്നതാ ആ പുറകിൽ കയറിയിരിക്കണോ? ഓ ആ
ഞാൻ കൊണ്ടാ, ഞാൻ കൊണ്ടാ. ശരി എന്നാലേ ഞാൻ വന്നേക്കാം.
ആ ശരി.
ഇപ്പൊ ഇപ്പൊ ഇരുന്ന് ഇപ്പൊ വേണേ ഒരു
വഴക്കുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് ആരും എടുക്കാത്തത് ആ കുഞ്ഞിനെ.
ആ, അതുകൊണ്ട് തന്നെ എടുക്കാത്ത, അതുകൊണ്ടാ എടുക്കാത്ത.
ഇനി ഇവിടെ നിന്നാൽ ആദിക്ക് കരച്ചിൽ.
ഇതെന്നാ ഇതാ വഴക്ക്, ഇതാ വഴക്ക്.
എന്തെന്നാ പറ്റി?
അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു.
ശരി എന്നാലേ
ശരിയാ.
ഓ, കണ്ണൊക്കെ നിറഞ്ഞു എന്റെ ദൈവമേ.
ആദ്യക്കൂട്ട ഉമ്മ.
ഉമ്മ.
ആ, ഒരു ഉമ്മയില്ല. എന്നാ ഇത് കേട്ടിരുന്നേ.
ആദ്യമാണ് ഇവിടെ കരയുന്നത് ഇവര് പോകുന്നതിന്.
വേറെ ആരും കരഞ്ഞില്ല കേട്ടോ, ആദ്യം മാത്രമേ കരഞ്ഞുള്ളൂ കേട്ടോ.
ആര് കരയും?
ആദിക്ക് മാത്രമേ വിഷമമുള്ളൂ കേട്ടോ.
ആദ്യമൊക്കെ ഭയങ്കര വിഷമം. ആദ്യക്കുട്ടാ
ഏയ്
ശരി ശരി,
പ്രശ്നം ഗുരുതരം.
ആ, ഇത് കേട്ടിരുന്നേ.
ഞാൻ
അയ്യോ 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 അയ്യോ.
രാവിലെ അങ്ങ് ഇറങ്ങിയാൽ ഞങ്ങൾ ഐശ്വര്യമായിട്ട്
നല്ല രസമാണ് കാണാൻ.
കയറിക്കോ വാ.
വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറുന്നത്.
നമ്മളിതേ വെച്ച് കയറാൻ പോവാണ്.
അതെ.
ആവട്ടാ ആവട്ടാ. അത്ര നാളുകൂടിയാണോ, എത്ര നാളുകൂടിയാ വരുന്നത്?
ഇത്ര നാള് പോയി ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലൊന്ന്
അതെ, ഞങ്ങളുടെ സ്വന്തം വീട്ടില് സ്വന്തം ആവുഞ്ഞ ഉറങ്ങാ. അയ്യോ, താത്തി വെക്ക്, താത്തി വെക്ക്, താത്തി.
ആ ശരിയല്ലേ.
വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്ക എന്നെ, ഞാൻ പോവാ ചേട്ടായി പോകാൻ.
കൂട്ടനോട് പറഞ്ഞിട്ട് പോവാണ്.
ഔട്ടനോട് യാത്രയൊക്കെ പറഞ്ഞു.
അപ്പോൾ ശരി.
എന്നാ പിന്നെ അങ്ങനെ ആട്ടെ.
ആ നല്ല വെട്ടം ഇവിടെ, നല്ല വെട്ടം കേട്ടോ.
ഓ നല്ല വെയില് കൊള്ളാലോ ഇവിടെ. ഇവിടെ തുണിയൊക്കെ പെട്ടെന്ന് ഉണങ്ങൂലോ.
ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ തുണി ഇട്ടിട്ടേ ഇവിടെ നോക്കിയിരുന്ന് ഞാൻ ഒരു അരമണിക്കൂർ ഇരുന്നപ്പോഴത്തേക്കും തന്നെ നല്ലപോലെ വെള്ളം വലിഞ്ഞു.
ഉണങ്ങിയല്ലേ? ആ
ഇന്നലെ ഞാനൊരു ചെറിയ തുണി കൊണ്ട് അലക്കിയിട്ടിട്ട് അതൊരു പോയിട്ട് ഞാൻ ആ.
എന്തോ നമ്മുടെ വണ്ടി കിടക്കുന്നു. ചേട്ടായി കയറി അടച്ചു പോവാണ്. യെസ്. അച്ഛ യാത്ര അയക്കാൻ പോയി. ഓ ഒറ്റ തിരികെ തിരിയില്ല. പോയി പോയി.
ഇനി ഞാനും അച്ചച്ചനും ആവട്ടനും തന്നെയായി. ഇപ്പം ഇങ്ങനെയൊക്കെ ചിരിച്ചോണ്ട് പറയും, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ആവട്ടെ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ പണിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അതുപോലെ പണി ചെയ്യാനുണ്ട്. എന്നെ മന്നെ എന്നെ ചെയ്തിരിക്കുന്നേ സന്തോഷമായോ? ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് കണ്ട് റൂമൊക്കെ കിടക്കുന്നുണ്ടോ? ആവും ഞാൻ ഇവിടെ എല്ലാം ഇനി വൃത്തിയാക്കി സെറ്റാക്കാനുണ്ട്. അപ്പം നമ്മളിതാ നമ്മുടെ ഫ്ലാറ്റിൽ എത്തിയിരിക്കുകയാണ് ആഫ്റ്റർ എ ലോങ് ടൈം അല്ലേ?
3 മാസം, 3.5 മാസമായില്ലേ?
3 മാസത്തെ ഇടവേള. ആ എന്ത് ചൂടൻ.
അത് ഓഗസ്റ്റ് 28-ാം തീയതി അല്ലേ പോയത്? 28-ാം തീയതി, ഓഗസ്റ്റ് 30-ഓ
29-ഓ 29-നാന്ന് തോന്നുന്നു അഡ്മിറ്റായത്.
ആണോ?
ആ 27-നായിരുന്നു സ്കാനിങ് അല്ലേ?
28-ാം തീയതി സ്കാനിങ്.
ആ എന്നാൽ 29-ന് അഡ്മിറ്റ്.
പിന്നെ
ചേട്ടനെ പറഞ്ഞിട്ട് അച്ഛൻ വന്നു. അപ്പം ആ ഒരു മാസവും അവിടെ തന്നെ ഇപ്പോൾ ഒരു മാസവും 6-7 ദിവസമൂടെ ആയില്ലേ?
3 മാസം.
ആ പക്ഷേ 3 മാസം. അപ്പോൾ ഇത്രേ ഉള്ളൂ അല്ലേ? നമുക്ക് കുറേ പരിപാടികളുണ്ട്. അവൾ ചുമ്മാ ഫ്രീ ആയിട്ട് കിടക്കുമ്പോൾ വേണം നമുക്കെല്ലാം ചെയ്യാൻ. ഇന്നിപ്പോൾ എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇന്ന് വയ്യ അല്ലേ?
അതെ
പതിയെ നമ്മുടെ സമയം അനുസരിച്ച് എല്ലാം സെറ്റാക്കണം. അവളുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലേ? അപ്പോൾ അത്രേ ഉള്ളൂ.
അതെ.
എല്ലാവർക്കും tata, bye Bye.
Tata, bye bye.